ഹായ്, ഞങ്ങൾ ചേരാനല്ലൂരുകാരുടെ ഒരു വലിയ സ്വപ്നമായ ചേരാനല്ലൂരിന്റെ പുതിയ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം, അതായത് 26/10/2025 വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് സർ ഉദ്ഘാടനം നിർവഹിച്ചു. ഞങ്ങളുടെ എറണാകുളത്തിന്റെ പ്രിയ എംപി ഹൈബി ഈഡൻ, പ്രിയ എംഎൽഎ ടി.ജെ. വിനോദ് എന്നിവരിതിൽ മുഖ്യ അതിഥികളായിരുന്നു. കൂടാതെ ചേരാനല്ലൂരിന്റെ കലാകാരന്മാരായ ചിറ്റൂർ ഗോപിച്ചേട്ടൻ, ബൈജു ജോസ് തുടങ്ങിയ ഒരുപാട് പ്രിയപ്പെട്ടവർ ഇതിൽ പങ്കെടുത്തിരുന്നു. ചേരാനല്ലൂരുകാർക്ക് വേണ്ടി ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ സമർപ്പിക്കാനായിട്ട് മുൻകൈ എടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് ഏട്ടൻ, വൈസ് പ്രസിഡന്റ് ആരിഫ് ഐത്ത, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, പരിപാടി കോർഡിനേറ്റ് ചെയ്ത പഞ്ചായത്ത് സ്റ്റാഫ്, ഇവരെല്ലാം ഞങ്ങൾക്ക് എന്നും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഈ ചടങ്ങിൽ നിന്ന് ഞാൻ പകർത്തിയ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുവാണേ.
सबके दिलों में अरमां है।
ഭൂമി തളിരിടുന്ന വർണ്ണമേകിയും
പൂർത്തീകരിച്ച ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർകൾ, നമ്മുടെ പ്രിയ എംപി ശ്രീ ഹൈബി ഈഡൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ജനപ്രതിനിധികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊച്ചി നഗരത്തോട് വളരെ അടുത്ത് കിടക്കുന്ന നഗര സ്വഭാവമുള്ള ജനസാന്ദ്രത കൂടിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ. എനിക്ക് തോന്നുന്നു 2 പതിറ്റാണ്ട് മുമ്പ് തന്നെ നമ്മുടെ വീടുകളിലൊരു ആവശ്യം നടന്നാൽ ഹാളുകളെ ആശ്രയിക്കേണ്ട ഒരു കാര്യം 2 പതിറ്റാണ്ട് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ എന്തിനും ഏതിനും ഒരു ഹാള് എന്നൊരാവശ്യം നമുക്ക് മുന്നിലിരിക്കെ നമുക്കുണ്ടായിരുന്ന ഒരു ഹാള് കാലപ്പഴക്കം കൊണ്ട് അത് ശോചനീയ അവസ്ഥയിലാകുകയും ആശ്രയിക്കാവുന്ന രീതിയിൽ രണ്ട് നിലകളിലായി അത്യാവശ്യം പാർക്കിങ്ങും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഹാളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ പണി കഴിയുമ്പോൾ ഏതാണ്ട് 5 കോടി രൂപയോളം ഇതിപ്പോ AC, lift, solar panel ഇതെല്ലാം നമ്മൾ പ്രോജക്റ്റ് വെച്ച് ഓരോന്നേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി സഹപ്രവർത്തകരോടും എല്ലാ വികസന കാര്യങ്ങൾക്ക് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ നല്ല കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത ഭരണസമിതി അംഗങ്ങളോടും പ്രിയപ്പെട്ട സെക്രട്ടറി അടക്കമുള്ള സ്റ്റാഫ് അംഗങ്ങളോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ഒരു ഹാള് ഞാൻ പറഞ്ഞ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യമാണ്. നമ്മുടെ കാലഘട്ടത്തിൽ തുടങ്ങുകയും നമ്മുടെ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യുക പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. അപ്പൊ ആ ഒരു പൂർത്തീകരണത്തിന് സാധ്യമായത് നമ്മുടെ പ്രിയപ്പെട്ട MLA Shri TJ Vinod അവരുടെ കലവറയില്ലാത്ത പിന്തുണ കൊണ്ട് ഒന്നുകൂടിയാണെന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം പറയുന്നതിന് മുമ്പ് തന്നെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. മുഖ്യ അതിഥിയാണ്. ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു ആധുനിക മുഖം നൽകിയ ഒരു MLA ആയിരുന്നപ്പോൾ MP Shri Hibi Eden അവരാണ്. പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെ തണൽ ഭവന പദ്ധതിയിൽ 45ഓളം വീടുകൾ നമ്മുടെ പഞ്ചായത്തിന് നൽകി. കുടുംബാരോഗ്യ കേന്ദ്രം, അതുപോലെ ചേരാനല്ലൂർ ഗവൺമെന്റ് LP school കെട്ടിടം, രാജീവ് ഗാന്ധി കമ്മ്യൂണിറ്റി ഹാൾ, അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചേരാനല്ലൂർ പഞ്ചായത്തിൽ നൽകിയ ചേരാനല്ലൂർ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട MP Shri Hibi Eden അവരുകളെ ഈ ചടങ്ങിലേക്ക് ഏറ്റവും ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ യേശുദാസ് പുറപ്പള്ളി ഇവിടെ കണ്ണംകുളത്ത് ഓപ്പൺ ജിംനേഷ്യം അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്തിലെ.
ചേരാനല്ലൂരിനെ പ്രത്യേക പരിഗണന നൽകി ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ച ഞങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായ MLA Shri TJ. Vinod അവറുകളെ അധ്യക്ഷ പ്രസംഗത്തിനായി വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനായ ഈ കമ്മ്യൂണിറ്റി ഹാൾ നാടിന് സമർപ്പിച്ച കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവറുകളെ, ബഹുമാനനായ നമ്മുടെ MP, എന്നും ചേരാനല്ലൂരിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീ ഹൈബി ഈഡൻ അവറുകളെ, ഇവിടെ സ്വാഗതം ആശംസിച്ച ചേരാനല്ലൂർ പഞ്ചായത്ത് സിറ്റിയുമായി ചേർന്ന് ഡയാലിസിസ് യൂണിറ്റ് നടത്തുന്ന ഒരു പഞ്ചായത്ത് കേരളത്തിലുണ്ടെങ്കിൽ അത് ചേരാനല്ലൂർ പഞ്ചായത്താണ്. എനിക്ക് തോന്നുന്നു ഏകദേശം 1000 പേർക്ക് ഇപ്പോൾ ഡയാലിസിസ് പൂർത്തീകരിച്ചു കഴിഞ്ഞു, അല്ലേ? അപ്പൊ അങ്ങനെ നിരവധിയായ നമ്മുടെ നാട്ടിൽ റോഡുണ്ടാക്കുകയും തോടുണ്ടാക്കുകയും കാണുകയും ലൈറ്റ് ഇടുകയും ചെയ്യുക എന്നത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് നടത്തുന്നു. അതിദാരിദ്ര്യരായ ആളുകൾക്ക് കിറ്റ്, സൗജന്യ ഭക്ഷ്യ കിറ്റ് നൽകുന്ന ഒരു പഞ്ചായത്താണ്. അപ്പൊ അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥിയായ നമുക്കേവർക്കും പ്രിയങ്കരനായ നമ്മുടെ MD Hibi Eden അവറുകളെ പ്രസംഗിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശ്രീ TJ Vinod MLA, ഉദ്ഘാടകൻ ബഹുമാന്യനായ മന്ത്രി ശ്രീ MB Rajesh, വേദിയിൽ ആളുകൾ നിരന്തരമായി അമേരിക്കൻ മാതൃകയിലുള്ള വികസനം കാണിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എനിക്ക് ബഹുമാന്യനായ MLAയോടും ഭരണസമിതിയോടും പറയാനുള്ളത്, ആ ആളുകളെ ചേരാനെല്ലൂരിലേക്ക് വിളിച്ച് ചേരാനെല്ലൂരിലെ വിദ്യാഭ്യാസ, ആരോഗ്യ, മാലിന്യ സംസ്കരണ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഒന്ന് കാണിക്കാൻ MLAയുടെ നേതൃത്വത്തിൽ MLA തയ്യാറാവണം. കാരണം ഒരു നാട് എങ്ങനെയാണ് വികസിക്കേണ്ടത്, അത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടി. ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ എത്രയോ ഇരട്ടി വികസന പദ്ധതികൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ ഇവിടുത്തെ മുഴുവൻ സർക്കാർ സ്കൂളുകൾക്കും പണം അനുവദിപ്പിച്ചു. ഇവിടുത്തെ ആശുപത്രി കെട്ടിടങ്ങൾ, ആയുർവേദമാണെങ്കിലും നമ്മുടെ primary health family welfare health centre ആണെങ്കിലും ഇവിടെ സൂചിപ്പിച്ചു ഡയാലിസിസ് അടക്കം. അതുപോലെ ഈ നാടിൻ്റെ പൊതു ഇടങ്ങൾ സംരക്ഷിക്കുന്നതിൽ, ഓപ്പൺ സ്പേസസ് ക്രിയേറ്റ് ചെയ്യുന്നതിലെല്ലാം MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പദ്ധതികൾ പഞ്ചായത്ത് കൂടി ചേർന്ന് അതിന് കാര്യസഹിതം നേതൃത്വം കൊടുക്കുന്നത് ഒരു നാട്ടിലും കാണാൻ സാധിക്കാത്തതാണ്. അതിന് ഞാൻ ഈ ഒരു കെട്ടിടം ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും അനിവാര്യതയായി, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറായി ഇത് മാറി എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന, സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒരിക്കൽ കൂടി ശ്രീ TJ Vinod MLA ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. പഞ്ചായത്തിന്റെ മുഴുവൻ ടീം, രാജേഷിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ ടീമും ഇതിന് വളരെ കൃത്യമായ, ഞാൻ MLA ആയിരിക്കുമ്പോൾ ഈ പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, രാജേഷ് ഇതൊരു വെറുതെ ഒരു ചെറിയ കെട്ടിടമാക്കരുത്, ഇത് പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഒരു ബഹുനില കെട്ടിടമായി വളർത്തണം. അത് ഇന്ന് യാഥാർത്ഥ്യമായി. അതിൽ പഞ്ചായത്തിന്റെ സെക്രട്ടറി, ഭരണ സമിതിയിലെ ആളുകൾ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജേഷ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ടും MLA Shri TJ വിനോദിന്റെ ആസ്തി വികസന ഫണ്ടും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ മനോഹരമായ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം രണ്ട്, ഒന്നല്ല രണ്ടെണ്ണം മുകളിലും താഴെയുമായിട്ട് വരുമ്പോൾ അത് ഗ്രാമപഞ്ചായത്തിന് ഒരു വരുമാന സ്രോതസ്സായിട്ട് മാറും. അപ്പൊ അങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിന് രണ്ട് തവണയായി 2 കോടി രൂപ ഫണ്ട് അനുവദിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ ടി.ജെ. വിനോദിനോടുള്ള നന്ദി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളെ സഹായിക്കാൻ, അതും അവർക്ക് ഭാവിയിൽ വരുമാനമുണ്ടാകുന്ന ഒരു പദ്ധതിക്ക് വേണ്ടി സഹായിക്കാൻ മുന്നോട്ട് വന്നത് വളരെ വളരെ മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. അതുപോലെ ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജേഷിനെയും ഭരണസമിതിയെയും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നല്ല കാര്യങ്ങളിലെല്ലാം ഒരുമിച്ചാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന്. അങ്ങനെ തന്നെയാണ് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ വേണ്ടത്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തദ്ദേശ സ്ഥാപനത്തിൽ ജനപ്രതിനിധിയായിട്ടുണ്ട്. ശ്രീ ടി.ജെ. വിനോദ് കൊച്ചി കോർപ്പറേഷനിൽ ദീർഘകാലം ഉണ്ടായിരുന്നു, അല്ലേ? ഡെപ്യൂട്ടി മേയറായിട്ടും മറ്റും ദീർഘകാലം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അസംബ്ലിയിലുണ്ട്, ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു. പാർലമെന്റിലും അസംബ്ലിയിലും പ്രതിപക്ഷ നേതാവ് എന്നൊരു പദവിയുണ്ട്. തദ്ദേശ സ്ഥാപനത്തിൽ പ്രതിപക്ഷ നേതാവ് പദവിയില്ല. എന്താ കാരണം എന്നറിയോ? ഭരണപ്രതിപക്ഷത്തിന് അതീതമായി കൂടുതൽ സഹകരിച്ചും യോജിച്ചും പ്രവർത്തിക്കേണ്ട ഒരു സ്ഥലമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ എന്നത്. അപ്പൊ ആ സ്പിരിറ്റ് ഉയർത്തിപ്പിടിച്ചാണ് ചേരാനല്ലൂരിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഭരണപ്രതിപക്ഷങ്ങൾ, കാരണം രണ്ട് ചേരിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്, രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷേ ഈ ഒരു സഹകരണത്തിന്റെ സ്പിരിറ്റ് ഉയർത്തിപ്പിടിച്ചാണ് പ്രവർത്തിച്ചത് എന്നത് അഭിനന്ദനാർഹമാണ്. അതിന് ഞാൻ പ്രസിഡന്റിനെയും അഭിനന്ദിക്കുന്നു, പ്രതിപക്ഷത്തെയും അഭിനന്ദിക്കുന്നു. കാരണം രണ്ടു കൂട്ടരും കൂടി സഹകരിച്ചാലേ സഹകരണം ഉണ്ടാവും. പ്രസിഡന്റ് ഒരു ഉടക്ക് ലൈനാണെങ്കിൽ പിന്നെ പ്രതിപക്ഷം സഹകരിക്കുമോ? സഹകരിക്കില്ല. ഇനി പ്രസിഡന്റ് സഹകരിച്ചാൽ തന്നെ ഞങ്ങളിപ്പോ അങ്ങനെ സഹകരിക്കുന്നില്ല എന്ന് പ്രതിപക്ഷം തീരുമാനിച്ചാൽ വല്ലതും നടക്കുമോ? ഇങ്ങനെ രണ്ടുമുള്ള ധാരാളം തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യം എനിക്കറിയാം. അതുകൊണ്ട് കാര്യങ്ങൾ നടക്കാത്ത. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് പ്രസിഡന്റ് പറഞ്ഞു, ഈ ഭരണസമിതിയുടെ കാലത്ത് വ്യവസായ മന്ത്രി തറക്കല്ലിട്ട ഓഡിറ്റോറിയമാണ് ഇപ്പോൾ തദ്ദേശ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിൽ വളരെ അത്യപൂർവമാണ് കേട്ടോ. ഒരു ഭരണസമിതിയുടെ കാലത്ത് ഇട്ട കല്ല് വലുതായി വന്ന് ഒരു കെട്ടിടമായിട്ട് മാറണമെങ്കിൽ പലപ്പോഴും പതിറ്റാണ്ടുകൾ എടുക്കാറുള്ളതാണ് അനുഭവം. അപ്പൊ അതും വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. നിങ്ങൾ യോജിച്ച് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം സാധ്യമായതാണ്. അല്ലെങ്കിൽ കല്ല് കല്ലായിട്ട് കിടക്കുവാണ്.
അപ്പൊ അതൊരു നല്ല മാതൃകയാണ്. ഞാൻ ഭരണസമിതിയെ, അതിന്റെ പ്രസിഡന്റിനെ, ഇവിടുത്തെ പ്രതിപക്ഷാംഗങ്ങളെ, മുഴുവൻ ഭരണസമിതി അംഗങ്ങളെയും ഈ യോജിച്ച പ്രവർത്തനത്തിന്, ഉന്നതമായ വികസന സംസ്കാരം ഉയർത്തിപ്പിടിച്ചതിന് അഭിനന്ദിക്കുകയാണ്.
2020-25-ലെ ഭരണസമിതി ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ വികസന രേഖയുടെ പ്രകാശനമാണ് അടുത്തതായി.
ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ അനുവദിച്ചു. കരാറുകാരനായ ശ്രീ ഇ വി പോളിയാണ് ആ വർക്ക് ഏറ്റെടുത്തത്. അതിൽ നിന്നാണ് ഈ പഞ്ചായത്ത് ഹാൾ പൂർത്തീകരിച്ചു. അതുകൂടാതെ തന്നെ പഞ്ചായത്ത് നിലവിലെ ഹാളിൻ്റെ മുകളിലേക്കായി ഒരു ഹാൾ കൂടി നിർമ്മാണത്തിന് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് 70 ലക്ഷം രൂപ അനുവദിച്ചു. അതും കരാറുകാരനായ ശ്രീ ഇ വി പോളിയാണ് ഏറ്റെടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്.
എല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. മന്ത്രി പോയപ്പോൾ കൂടെ എല്ലാവരും പോയി. ഇവിടെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയി. കുഴപ്പമില്ല. എന്തായാലും ഈ പഞ്ചായത്തിന് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ഓഡിറ്റോറിയം ലഭിച്ചതിന് ഇതിൻ്റെ ഭരണത്തിലിരിക്കുന്ന എല്ലാവർക്കും, പഞ്ചായത്തിലെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്.
नायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय.
നഗരതീരങ്ങളിൽ ലഹരിയിൽ കുളിരരുവി ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
നളിന വിലോചനൻ ഗുരുവായൂരപ്പന്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു, നവകാഭിഷേകം കഴിഞ്ഞു. ശങ്കാ सबके दिलों में अरमान है. बैठे हैं मिलके सब यार अपने, सबके दिलों में अरमान है. वो जिंदगी में कल क्या बनेगा, हर एक नजर का सपना है. कोई इंजीनियर का काम करेगा, बिजनेस में कोई अपना मेरा तो सपना है एक चेहरा, देखे जो उसको छुए बहार। मेरा तो सपना है एक चेहरा, देखे जो उसको छुए बहार। फलों में खिलते कलियों का मौसम, आंखों में जादू, होठों में प्यार, बंदा ये खूबसूरत काम करेगा, दिल की ज़या अपना नाम करेगा। मेरी नजर से देखो तो यारो, देखो, देखने की चीज है हमारे दिल में। कर हो, कर हो, कर हो। एक जान मिला या मंजिल मिला।